Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കയ്ക്കും മുകളിലായി ഇന്നലെ രൂപപ്പെട്ട Ditwah ചുഴലിക്കാറ്റ് നിലവിൽ ശ്രീലങ്കൻ തീരത്തിന് സമീപം തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി സ്ഥിതി ചെയ്യുകയാണ്. നിലവിൽ മണിക്കൂറിൽ അറുപത്തി അഞ്ച് കിലോമീറ്റർ വേഗമാണ് ചുഴലിക്കാറ്റിനുള്ളത്. Ditwah വടക്ക് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് മറ്റന്നാൾ രാവിലെയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഈ മേഖലയിൽ ചുഴലിക്കാറ്റിന്റെ ഓറഞ്ച് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പുറപ്പെടുവിച്ചു. ദിത്വായുടെ സ്വാധീനത്താൽ ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും കനത്ത മഴ ലഭിക്കുന്നുണ്ട്. ശ്രീലങ്കയിലെ ചിലയിടങ്ങളിൽ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. അതിനിടെ ചുഴലിക്കാറ്റുമൂലമുണ്ടായ ദുരിതത്തിൽ ശ്രീലങ്കയിൽ അൻപതിലധികം മരണം റിപ്പോർട്ട് ചെയ്തു. അതേസമയം ചുഴലിക്കാറ്റ് സ്വാധീനത്താൽ കേരളത്തിൽ ഇന്നും നാളെയും ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ആയതിനാൽ ഇന്ന് നാലും നാളെ അഞ്ചും ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും നാളെ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ടുള്ളത്. എന്നാൽ വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യത എവിടെയുമില്ല. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.